മലയാളികൾക്ക് സുപരിചിതയാണ് അഞ്ജു ജോസഫ്. ഗായികയായ അഞ്ജു സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് അഞ്ജു ജോസഫ്. താരം വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അഞ്ജു തന്നെയാണ് ഈ വിവാഹകാര്യം പങ്കിട്ടിരിക്കുന്നത്. ആദിത്യ പരമേശ്വരൻ ആണ് അഞ്ജുവിന്റെ വരൻ. റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹം നടന്നത് നവംബർ ഇരുപത്തെട്ടിനാണ്. ഇന്ന് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നിന്നുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് അഞ്ജു തന്നെയാണ് വിവാഹകാര്യം പുറത്തുവിട്ടത്. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്ന കുറിപ്പോടെയാണ് അഞ്ജു ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രം പങ്കുവച്ചതിനു പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ ഗായികയ്ക്ക് ആശംസകളുമായി ആരാധകരും എത്തുന്നുണ്ട്. സ്റ്റാർ singer റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജു താരമാകുന്നത്. പിന്നീട് അവതാരകയായും ഗായികയായുമെല്ലാം കയ്യടി നേടി. സംഗീതത്തിന് പുറമെ അഭിനയത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അഞ്ജു ജോസഫ്. അർച്ചന മുപ്പത്തൊന്ന് not out അടക്കമുള്ള സിനിമകളിൽ അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ് അഞ്ജു. തന്റെ വിഷാദരോഗത്തെക്കുറിച്ചുള്ള അഞ്ജുവിന്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായിരുന്നു.